ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു പുതുപുത്തൻ വീടാണ്ട. അതിന് ടാർ റോഡ് ഫ്രണ്ടേജ്, ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം അടുത്ത്. അതായത് വീടിന്റെ ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ ബസ് പോണ കാണാൻ പറ്റും. കണ്ടാ എന്താ ഒരു ലുക്ക് നോക്കി, ന്യൂ മോഡലിൽ ഫിനിഷ് ചെയ്തേക്കണ വീടാണ്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീടിന്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ല കേട്ടോ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. കണ്ടാ നല്ല വിശാലമായ ഒരു കാർ പോർച്ച് ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അതേപോലെ തന്നെ ഫ്രണ്ടൊക്കെ കണ്ട ഫ്രണ്ടൊക്കെ ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇതൊക്കെ ഒന്ന് വളർന്ന് ഒന്ന് വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഈ വീടിന്റെ ലുക്കേ മാറും. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, കാരണം അതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റൂല. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തോട്ട് കയറാം. അകത്ത് കുറേ ഐറ്റംസ് പറഞ്ഞാൽ ഈ വീട് ഫിനിഷ് ചെയ്തേക്കണ അത്രയും സെറ്റപ്പിലാണ്. നിങ്ങളിപ്പോ അകത്തോട്ട് കയറി അത് കാണുമ്പോൾ മനസ്സിലാക്കണം, സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ ഡോറൊക്കെ കണ്ട അത്യാവശ്യം കൊത്തുപണിയും കാര്യങ്ങളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തേക്കാണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയയുടെ സെറ്റപ്പ് നോക്കിയാണ് ഇറ്റാലിയൻ മാർബിൾ ഇട്ടേക്കുന്ന ഫ്ലോറും കാര്യങ്ങളൊക്കെ സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്ത് നല്ല ഗുഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഷോവാളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തോട്ട് കയറുമ്പോഴാണ് ഇതിന്റെ കാഴ്ചകൾ. കാരണം ഇതിന്റെ സ്റ്റെയർ കേസ് ഉണ്ട്, തടിയിലാണ് ഇതിന്റെ സ്റ്റെയർ കേസ്. അത് വേറൊരു ലുക്കിലാണ് ചെയ്ത് വെച്ചേക്കണം. ഇത് നിങ്ങൾ കണ്ടോട്ടാ. കണ്ടാ ഈ വീടിന്റെ ഇന്റീരിയലാണ് കണ്ടാ ഇതിന്റെ സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. അത് മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ ഭംഗി കാണണം. ഇത് നിങ്ങളുടെ T V area. T V area കണ്ട നല്ല ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ അടിയിലും അത്യാവശ്യം നല്ല ലുക്കിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളെ ഡൈനിങ് ടേബിള് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ വാഷ് കൗണ്ടർ ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത വാഷ് കൗണ്ടറാണ് ഈ വീടിനുള്ളത്. എല്ലാം തടിയാണ്ട. ഇത് ഇവിടെയും ഒരു കബോർഡും കാര്യങ്ങളും ഒരു ഷെൽഫൊക്കെ കൊടുത്തിട്ടുണ്ട്. എവിടെ നോക്കിയാലും നല്ല എക്സിക്യൂട്ടീവ് ലുക്കാണ്. ഇനി നിങ്ങൾ കിച്ചൺ, കിച്ചൻ്റെ ഒക്കെ വലിപ്പം കണ്ട ഇത്രയും സ്ഥലം ഫ്രീ ആയിട്ട് തന്നെ ഉണ്ട്. അങ്ങനെ ഇവിടെ കബോർഡും ഈ കിച്ചൺ കബോർഡ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെയാണ്. കണ്ട എങ്ങനെയുണ്ട് നോക്കി, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ചിമ്മിനി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട ഇത്രയും ഏരിയ ഫ്രീ ആയിട്ട് തന്നെ ഉണ്ട് കിച്ചൻ്റെ അകത്ത്. ഇനി നിങ്ങൾക്ക് സെക്കൻഡ് കിച്ചൺ ഉണ്ട് കേട്ടോ. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ.
ഇതും അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടേക്കണെയാണ്. കണ്ടോ, വലിയൊരു സിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. താഴത്തും കൊടുത്തിട്ടുണ്ട് സ്റ്റോറേജ് സ്പേസ്. നിങ്ങളെ തീ കത്തിക്കാനുള്ള അടപ്പ് കണ്ടോ, അവിടെ ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയാണ്. കാരണം കരിയും പുകയും കരിയൊന്നും പിടിക്കാണ്ടിരിക്കാനാണ്. നമ്മ ഇത് ടൈലൊട്ടിച്ച് ഞങ്ങൾക്ക് തൂത്ത് കഴിഞ്ഞാൽ പോകും. വീടിന്റെ ബാക്ക് കണ്ടോ, ഒരിക്കലും പറ്റാത്തൊരു കിണറാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, വലിയൊരു കിണർ. മഴ പൊടിയണ കാരണം അങ്ങോട്ട് പോവാഞ്ഞത്. കണ്ടോ, ഇവിടെ ഒരു മങ്കോസ്തിയും കാര്യങ്ങളൊക്കെ ഇപ്പുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് അലക്കണ കല്ലുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ മുകളിലുണ്ട്, ഞാനത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് വിറക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കണമെങ്കിൽ അതിനുള്ളൊരു സ്പേസ് ഉണ്ട്. അത് അങ്ങാടും സ്ഥലമുണ്ട്. പത്ത് സെന്റ് സ്ഥലമുണ്ട്. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റ് വീടും. ഇനി നമുക്ക് ഒരു ബെഡ്റൂമായിട്ട് കാണാം. കാരണം ഇതിന്റെ ബെഡ്റൂമൊക്കെയാണ് എല്ലാം നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതിനനുസരിച്ചുള്ള കബോർഡ് കണ്ടോ, കബോർഡ് കണ്ടോ, നല്ല ലുക്ക് കബോർഡാണ്. തടിയും കൊണ്ടുള്ള കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നുള്ളൂ. കണ്ടോ, ബാത്റൂമൊക്കെ കണ്ടോ, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. ബാത്റൂമിന്റെ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. ടൈലും അതേപോലെ തന്നെ. നിങ്ങൾ ഈ വീട് വന്നൊന്ന് കാണണം. കണ്ടു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഈ വീടിന്റെ ലുക്ക് എന്താണെന്ന്. അത്രയും എക്സിക്യൂട്ടീവ് ലുക്കിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ്. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. കണ്ടോ, ഈ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കോട്ടെ നിങ്ങൾ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതേകൂട്ട് തന്നെ കബോർഡ് എല്ലാത്തിനും വുഡൻ ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കണം. കാരണം ആ ഒരു ലുക്കിൽ ഫിനിഷ് ചെയ്തേക്കണ കാരണേ. കണ്ടോ, ഇവിടെ ഒരു മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് അത് കൊടുത്തേക്കണം. ഇത് ഇത് നിങ്ങളുടെ ബാത്റൂം. കണ്ടോ, ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും. അത് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിയുമ്പോഴാണ് നിങ്ങൾ എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മ ഈ വീഡിയോ കാണുന്നതിലും വൺ സെറ്റപ്പാണ് ഇത് നേരിട്ട് കാണുമ്പോൾ. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ പോയി കാണാം. കണ്ടോ, സ്റ്റെയർ കേസ് ഉണ്ട്. തടിയിലേക്ക് കനം കണ്ടോ, ഒറ്റ തടിയിലാണ് പണിതിട്ടേക്കണേ. കണ്ടോ, നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ടോ. ലാൻഡിങ് വരെ ഫുള്ള് തടിയാണ്. കണ്ടോ, അതിന്റെ സൈഡൊക്കെ കണ്ടോ, കംപ്ലീറ്റ് തടിയും കൊണ്ട് തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചേക്കണേ. മുകളിലുണ്ട് കാണാൻ വേണ്ടി ഒരുപാട് കാഴ്ചകൾ. കാരണം വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലുക്ക് ഒരു വീടാണ്. കാരണം ഇവര് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടല്ലേ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. ഇത് ഒരു ബെഡ്റൂം. ഇനി ഈ ബെഡ്റൂമിന്റെ ബാത്റൂം കാണാം. ഇതിന്റെ കബോർഡ് എല്ലാനും ഞാൻ പറഞ്ഞില്ലേ വുഡൻ ഫിനിഷിങ് തന്നെയാണ് കൊടുത്തേക്കണം.
ഇതിനുണ്ട് അതേപോലെ തന്നെ എല്ലാ റൂമിനും ഇതേപോലെ കബോർഡുണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം നിങ്ങൾ എല്ലാം കണ്ടോളൂണ്ട്. കാരണം ഇതേ കൂട്ടത്തെ വീടൊക്കെ നമുക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒത്തു വരുള്ളൂ. അപ്പൊ ഇങ്ങനെ കാണുമ്പോ വാങ്ങിക്കോളണം. ഇതേ കൂട്ടത്തെ വീടൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവര് ഇങ്ങനെയുള്ള വീട് വരുമ്പോ തന്നെ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, വാങ്ങാം. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് പോയി കാണാം. ഇനി ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. കണ്ടോ, ഇവിടെയാണ് നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ. കണ്ടോ, അത് വലിയൊരു ഏരിയ ഉണ്ട്. അത് ഡ്രസ് വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി വെച്ചേക്കണം. കാരണം ഇവിടെ വെള്ളമോ കാര്യങ്ങളൊന്നും വീഴൂല. കണ്ടതേ, ഇവിടെയാണ് നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും ഇതൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ. കണ്ടതേ, ഇവിടെ കണ്ടോ വേസ്റ്റ് വാട്ടർ പോകാൻ വേണ്ടിയുള്ള പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇതേ മുകളിൽ പൈപ്പ് ഉണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്. ഇപ്പൊ വാഷിംഗ് മെഷീൻ അവിടെ സെറ്റ് ചെയ്യുക, ഇവിടെ തന്നെ തുണിയൊക്കെ ഉണക്കാനും ഇടാം. അപ്പൊ എങ്ങും എടുത്തുകൊണ്ട് പോകേണ്ട കാര്യമില്ല. എല്ലാവരും നല്ല എന്താ പറയുക, നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ് എല്ലാ കാര്യങ്ങളിലും. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിനും അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സിങ് കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. കണ്ടോ, ഇതിനാണെങ്കിൽ ഇത്തിരി കൂടി വലിയൊരു ബാത്റൂമാണുള്ളത്. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള വലിയൊരു ബാത്റൂം ഉണ്ട്. കണ്ടോ, എല്ലാവരും നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഇനി ഇതിന്റെ പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബാൽക്കണിയും ഉണ്ട്. ആ ബാൽക്കണി ഞാൻ കാണിച്ചു തരാം. കാരണം ബാൽക്കണി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഒരുപാട് കാഴ്ചകളും കാണാൻ പറ്റും. ബാൽക്കണിയിലാണെങ്കിൽ ചെടിയും കാര്യങ്ങളൊക്കെ നടാൻ വേണ്ടിയുള്ളൊരു സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. വാതിലൊന്ന് തുറന്നേക്കണേട്ടാ. ഇതാണ് നിങ്ങളുടെ ബാൽക്കണി വന്നത്. ഈ ബാൽക്കണിയിലാണെങ്കിൽ ചെടി നടാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അങ്കമാലിയാണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പൊ അതിന്റെ നിയറസ്റ്റ് ഉള്ള ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ഫെസിലിറ്റിയും ഓക്കെയാണ്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. പിന്നെ ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ഇവിടുന്ന് അങ്കമാലിക്ക് ഏഴ് കിലോമീറ്റർ, എയർപോർട്ടിലോട്ട് പന്ത്രണ്ട് കിലോമീറ്റർ, അവിടെ എൻ എച്ച് ഫോർട്ടി സെവനിലോട്ട് വരും രണ്ടര കിലോമീറ്റർ, ബസ് സ്റ്റോപ്പിലോട്ടാണെങ്കിൽ ഒരു അമ്പത് മീറ്റർ, അമ്പത് മീറ്റർ കഴിഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക.